സ്വർണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്നു സംസ്ഥാനമാകെ പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിൽ കോട്ടയത്തിന് പുറമെ കൊച്ചിയിലും മുഖ്യമന്ത്രിക്ക് വേണ്ടി കനത്ത സുരക്ഷ. പ്രതിഷേധം ഭയന്നാണ് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കായി കൊച്ചി നഗരത്തിലും ശക്തമായ പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തി. പഴുതടച്ച സുരക്ഷ ഒരുക്കിയിട്ടും കോട്ടയത്ത് ബിജെപി പ്രവർത്തകർ കരിങ്കൊടി കാട്ടാൻ ശ്രമിച്ചതിനാൽ പോലീസ് വലിയ കരുതലിലാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ വേദിയിലും പരിസരത്തും കറുത്ത മാസ്ക് ധരിക്കുന്നതിനും വിലക്കേർപ്പെടുത്തി. കറുത്ത വസ്ത്രം ധരിച്ചെത്തിയ മാധ്യമ പ്രവർത്തകരെയും പോലീസ് തടഞ്ഞു. മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ കറുത്ത മാസ്കിനും വിലക്കുണ്ട്. കോട്ടയത്ത് കെ ജി ഒ എ സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി എത്തുന്നതിന് ഒന്നേകാൽ മണിക്കൂർ മുമ്പ് പ്രധാന കവലകളിലെല്ലാം മുന്നറിയിപ്പില്ലാതെ വാഹനം തടഞ്ഞത് ജനത്തെ വലച്ചു. മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ സമീപത്ത് കറുത്ത ചുരിദാർ ധരിച്ചെത്തിയ രണ്ട് ട്രാൻസ് വനിതകളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. ഇവർ പ്രതിഷേധിക്കാനാണ് എത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്.
പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രി എറണാകുളത്ത് വരുമ്പോൾ ആർക്കും നടന്നു പോകാൻ പോലും പാടില്ലേ? റോഡിലൂടെ നടക്കാൻ പറ്റാത്ത ആവശ്യം എന്താണ്?
മുഖ്യമന്ത്രി കടന്നുപോകുന്ന വഴികളിലെല്ലാം പോലീസ് നേരിട്ടാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. പലയിടത്തും ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. കനത്ത സുരക്ഷ ഒരുക്കിയിട്ടും പലയിടത്തും കരിങ്കൊടി ഉയർത്തിയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.